നോമ്പ് കാലത്ത് നാട്ടുംപുറങ്ങളിലൊക്കെ ഒരുപാട് നോമ്പ് തുറന്നതിന് ശേഷമുള്ള ഒരു രസകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പല സ്ഥലങ്ങളിലും. അതുപോലെ എൻ്റെ നാട്ടിലും ഒരു പറ്റം ചെറുപ്പക്കാർ, നല്ല ചൂടാണ് ഈ ചൂട് കാലത്ത്, അവർ നോമ്പ് തുറന്നതിന് ശേഷമുള്ള കച്ചവടങ്ങളാണ്. നല്ല രസം. ആ ആ പറ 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 എന്താണ് ലൈം ജ്യൂസ്?
ചെരണ്ടൈസ് അടിപൊളിയാണ്. ചെരണ്ടൈസ് അതില് നമ്മളെ എരുണ്ട്, മധുരണ്ട്, മിക്സാണ്.
ചെറുന്തേസ്. ആ ഓക്കെ. ആ ആ
അടിപൊളി, ടോപ്പായി, അടിപൊളി.
അടിപൊളി. ഇതിന്റെ വേറെന്തൊക്കെ ഐറ്റംസുകൾ?
സാധനങ്ങളെ കഴിച്ചു കഴിക്കുള്ളൂ, കുഴപ്പമില്ല.
ആ എന്താണ് എന്താണ് പട്ട് ചീന്തി.
പട്ടചീന്തി. പട്ടചീന്തി, പിന്നെ കത്തിപ്പിടി, കത്തിപ്പിടി, പട്ടചീന്തി, അതാണ് ഇവിടുത്തെ ഫേവറേറ്റ് സാധനം.
ആ ഓക്കെ. എന്താ ആണോ ഈ സാധനം അല്ലേ?
അതാണ് ആ ആ ഒഴിച്ചു വെച്ചത്. അത് രണ്ടെണ്ണം.
ഇവ ആ മാങ്ങയുടെ ഒരുപാട് ഐറ്റംസുകൾ കാണുന്നുണ്ട്.
ഇത് ചെമ്മീൻ മസാലയാണ്.
ചെമ്മീൻ മസാല. ആ അത് ശരി അത് ശരി. ചെമ്മീൻ ചെമ്മീൻ മസാല. പിന്നെ ഇതെന്താണ്?
ഇത് ഇഞ്ചി മസാല, ഇത് സാദാ മസാല,
ഇഞ്ചി മസാല, സാദാ മസാല. ഇത് സാദാ മാങ്ങ.
സാദാ മാങ്ങ.
ഓക്കെ. ഇത് മുഹബത്ത്.
പിന്നെ ഇത് മുഹബത്ത് എന്ന വെള്ളമാണ്, മുഹബത്ത്
ആ മുഹബത്തിന്റെ വെള്ളം.
മുഹബത്തൊക്കെ സർബത്ത്.
ആ എന്താണ് ബാല അടിപൊളിയായിട്ട് നടക്കുന്ന പരിപാടികളൊക്കെ? ഇത് കഴിച്ചോ?
അന്ന ഞാൻ അതൊക്കെ വാങ്ങി പോയ മനുഷ്യനാ.
കഴി ഇത് കഴിച്ചോ? ഒക്കെ മതി കഴിച്ചില്ലേ? ഇതാണ് പട്ട പട്ട ചീന്തി. പട്ട ചീന്തി രജീഷ് പറഞ്ഞാണ്, എനിക്ക് അറിഞ്ഞൂടാ പട്ട ചീന്തി എന്നൊക്കെ അവര് പറയുന്നുണ്ട്. ഇതാ അവര് രസകരമായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഒരുപാട് ആളുകളുണ്ട്. എങ്ങനെയുണ്ട് സംഭവം?
അടിപൊളി അടിപൊളി.
ഞാനിന്ന് മഞ്ചേരി കൂടെ വന്നപ്പോൾ എല്ലാ സ്ഥലങ്ങളും ഇതിവിടെ ഒരുപാട് ആ ടോപ്പാ അല്ലേ?
പട്ടചീന്തി ടോപ്പാട്ടാ, പട്ടചീന്തി ടോപ്പാ.
അങ്ങനെ ഇവിടെ കൂട്ടുകാരൊക്കെ ഇത് എന്താ കഴിക്കണേ?
പേര് ക- അല്ല, കഴി കഴിച്ചണതാ പറഞ്ഞേ.
പേരറിയില്ല ബാബു എന്നാണ്.
അത് ശരി. അങ്ങനെ ഇവര് പൊടിപൂര കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലും ഇതുപോലെ ഒരുപാട് കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും മനോഹരമായ കാഴ്ചയാണ്. എൻ്റെ നാട്ടിലാണ്, വേട്ടേക്കോടാണ്. നമ്മുടെ തബ്ലീഗ് കോളേജിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് ഈ ഈ സ്ഥാപനം ഇവിടെ ഇന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വരിക, ആ, ഇവരുടെ കച്ചവടം ഉഷാറാക്കുക. ഒരു രസകരമായി നമ്മളെ ആ, നാട്ടിൻപുറങ്ങളിലൊക്കെ ഇരിക്കുന്ന ഈ സമയം ഇവിടെ രസകരമായിട്ട് ഇവിടെ ഭക്ഷണം ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് നമുക്ക് ആഘോഷിക്കാം. അങ്ങനെ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് കഴിച്ചോളൂ. പുതിയ പുതിയ പേരുകളാണ് എല്ലാ വർഷവും ഓരോന്നോരോന്ന് പുതിയ പുതിയ പേരുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷം ആദരാഞ്ജലികളുടെ മോര് എന്ന പേര് വന്നിട്ടില്ലെങ്കിൽ കാണാം. പുതിയൊരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഞാൻ ജാഫർ പുല്ലഞ്ചേരി.